ഇന്നലെ മുതൽ ആരംഭിച്ച ഡിസംബർ 4 വരെയുള്ള UAEയുടെ 53-ാമത് ദേശീയ ദിനത്തിന്റെ അവിസ്മരണീയമായ ആഘോഷത്തിന് ഗ്ലോബൽ വില്ലേജ് ആതിഥേയത്വം വഹിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഹൃദ്യമായ സാംസ്കാരിക പരിപാടികൾ, വർണ്ണദൃശ്യ വിസ്മയം തീർക്കുന്ന കരിമരുന്ന് പ്രയോഗങ്ങൾ, ഡ്രോൺ ഷോകൾ, വിവിധ രുചി അനുഭവങ്ങൾ എന്നിവ മുതൽ ഔട്ട്ഡോർ ഡെസ്റ്റിനേഷൻ പരിപാടിക്കും അരങ്ങേറും. രാജ്യത്തിന്റെ ഐക്യവും അഭിമാനവും ഉൾക്കൊള്ളുന്ന അനുഭവങ്ങൾ എമിറേറ്റ് നിവാസികൾക്ക് സമ്മാനിക്കുകയാണ് global village. Global village iconic അലങ്കാരങ്ങളും lighting ഡിസ്പ്ലേകളും ഉപയോഗിച്ച് രൂപാന്തരപ്പെടുത്തും. അതിന്റെ ഗേറ്റുകളും ലാൻഡ്മാർക്കുകളും UAE പതാകയുടെ നിറങ്ങളിൽ പ്രകാശിപ്പിക്കും. ഈ കലാപരമായ അന്തരീക്ഷം മറ്റൊന്നും പോലെ ഒരു ആഘോഷത്തിന് വേദിയൊരുക്കും. നവംബർ 29 മുതൽ ഡിസംബർ 3 വരെ UAE പതാകയുടെ നിറങ്ങൾ പ്രതിഫലിക്കുന്ന കരിമരുന്ന് പ്രയോഗം നടക്കും. രാത്രി 9 മണിക്കാണ് ആകാശത്തെ പ്രകാശ വിസ്മയം അരങ്ങേറുക. ഡിസംബർ 2-ന് സന്ദർശകർക്കൊരു പ്രത്യേക ഡ്രോൺ പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. ഹവ ഇമാറതി എന്ന ഗംഭീരമായ തിയേറ്ററാണ് ആഘോഷങ്ങളുടെ ഹൈലൈറ്റ്. 40-ലധികം കലാകാരന്മാരെ ഉൾപ്പെടുത്തി 1971-ൽ UAEയുടെ രൂപീകരണത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു എമിറാത്തി കല്യാണം ചിത്രീകരിക്കുന്ന 9 അതിമനോഹരമായ രംഗങ്ങളിലൂടെ പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകും. ദിവസവും രാത്രി 7:05-നും 9:40-നും 2 തവണ നടക്കും. പാർക്കിലുടനീളമുള്ള ആഘോഷങ്ങൾക്ക് താളാത്മകമായ സാംസ്കാരിക ഭാവം നൽകിക്കൊണ്ട് അതിഥികൾക്ക് ലിവ, ഹർബിയ തുടങ്ങിയ എമിറാത്തി ബാൻഡുകളുടെ തത്സമയ പ്രകടനങ്ങളും ആസ്വദിക്കാം. UAE pavilion, 971 pavilion, Khalifa bin Zayed Al Nahyan foundation pavilion തുടങ്ങിയ പവലിയനുകളിൽ അതുല്യമായ ദേശീയ ദിന സുവനീറുകൾ ഉൾപ്പെടെയുള്ള എക്സ്ക്ലൂസീവ് ഷോപ്പിംഗ് അവസരങ്ങളും ഗ്ലോബൽ വില്ലേജ് വാഗ്ദാനം ചെയ്യും. Hamdan bin Muhammad heritage centre പ്രവർത്തിക്കുന്ന ഹെറിറ്റേജ് വില്ലേജിൽ ആധികാരികമായ എമിറാത്തി കരകൗശല വസ്തുക്കൾ പ്രദർശിപ്പിക്കും. ഇത് അതിഥികൾക്ക് രാജ്യത്തിന്റെ സാംസ്കാരിക പാരമ്പര്യവുമായി ബന്ധപ്പെടുത്താൻ അനുവദിക്കും. ആരാധകരുടെ പ്രിയങ്കരങ്ങളായ ലുഖൈമത്ത്, റഗാഗ് ബ്രെഡ് എന്നിവയുൾപ്പെടെ വിവിധ ക്രിയോസ്കുകളിൽ ഭക്ഷണപ്രേമികൾക്ക് പരമ്പരാഗത എമിറാത്തി പാചക രീതികളും വിഭവങ്ങളും ആസ്വദിക്കാം. അതിനിടെ UAE ദേശീയ ദിനാഘോഷങ്ങൾക്കായി ഷാർജയിലെ ദിബ അൽ ഹിസ്ൻ കോർണിഷ് റോഡ് ശനിയാഴ്ച 2 വഴികളും താൽക്കാലികമായി അടയ്ക്കുമെന്ന് ഷാർജ പോലീസ് അറിയിച്ചിട്ടുണ്ട്. ദിവാൻ അൽ അമീരി സ്ക്വയറിൽ നിന്ന് ഹെറിറ്റേജ് വില്ലേജ് സ്ക്വയറിലേക്കുള്ള റോഡിന്റെ ഭാഗത്തേക്ക് ഉച്ച കഴിഞ്ഞ് 3:30 മുതൽ 5:30 വരെ പ്രവേശിക്കാൻ കഴിയില്ല. റോഡ് അടച്ചിടുന്ന സമയത്ത് വാഹനമോടിക്കുന്നവർ ബദൽ റോഡുകൾ സ്വീകരിക്കണമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഈയിടെയാണ് ദേശീയ ദിനത്തിന് പുതിയ പേര് സംഘാടക സമിതി പ്രഖ്യാപിച്ചത്. നാഷണൽ ഡേയുടെ ഔദ്യോഗിക നാമം ഈദ് അൽ ഇത്തിഹാദ് എന്നായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. പുതിയ പേര് യൂണിയൻ അഥവാ ഇത്തിഹാദ് എന്ന പ്രമേയത്തെ ഊന്നിപ്പറയുകയും 1971 ഡിസംബർ 2-ലെ എമിറേറ്റ്സുകളുടെ ഏകീകരണത്തെ ആഘോഷിക്കുകയും ചെയ്യുന്നതായി അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഈ തീം രാജ്യത്തിന്റെ സമത്വം, പൈതൃകം, ഐക്യം, ശക്തി, ദേശീയ അഭിമാനം എന്നിവയുടെ പ്രതീകമാണ്. എല്ലാ വർഷവും ഡിസംബർ 2-നാണ് ഉത്സവഛായയിൽ ദേശീയ ദിനം ആഘോഷിക്കാറ്. UAE ഭരണാധികാരികൾ സാധാരണയായി പങ്കെടുക്കാറുള്ള ഒരു മഹത്തായ ആഘോഷവേളയാണിത്. UAE ദേശീയ ദിനം പ്രമാണിച്ച് ഷാർജയിലെ സർക്കാർ ജീവനക്കാർക്ക് 5 ദിവസത്തെ വാരാന്ത്യ അവധി ലഭിക്കും. തുടർന്ന് ഡിസംബർ 4 ബുധൻ മുതൽ പതിവ് പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുമെന്ന് ഷാർജ മാനവ വിഭവശേഷി വകുപ്പ് അറിയിച്ചു. എന്നാൽ ഷാർജയിൽ ഔദ്യോഗിക വാരാന്ത്യം വെള്ളിയാഴ്ച മുതൽ ഞായർ വരെ ആയതിനാൽ പൊതുമേഖലയിലെ ജീവനക്കാർക്ക് 5 ദിവസത്തെ നീണ്ട വാരാന്ത്യം ആസ്വദിക്കാം. News desk Keralakaumudi.